ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
കേന്ദ്ര ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ബജറ്റിനെതിരെ F S E T ഒയുടെ നേതൃത്വത്തിൽ wadakkanchery താലൂക്ക് പരിസരത്ത് ജീവനക്കാർ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. Kerala N G O union ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ജി കൃഷ്ണകുമാർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
മായി എടുത്ത് പരിശോധിക്കുമ്പോഴും കേരളം മുമ്പേ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഒട്ട് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും കേന്ദ്രത്തിന് മുന്നിൽ മുന്നോട്ട് വയ്ക്കുകയും ഇരുപത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാക്കേജ് നൽകണമെന്ന് അഭ്യർത്ഥിക്കുക അടക്കം ചെയ്തത് നമ്മുടെ മുന്നിലുണ്ട്. നമുക്കറിയാം, ഏറ്റവും വലിയ ഒരു മഹാദുരന്തം വയനാടുമായി ബന്ധപ്പെട്ട് ഉണ്ടായതടക്കം നമുക്കിടെ മുന്നിലുണ്ട് എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പ്രത്യേക പാക്കേജ് അടക്കം ലഭ്യമാകും ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് എന്നുള്ളതടക്കം പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ തന്നെ ഗവൺമെൻറ് അവകാശപ്പെടുന്നത് വലിയ രീതിയിലുള്ള വികസനവുമായി ബന്ധപ്പെട്ട്, അതേപോലെ തന്നെ കർഷകർക്ക് വലിയ ആശ്വാസം ലഭിക്കുന്ന പദ്ധതികൾ ലഭ്യമാക്കുമെന്നത് അടക്കം പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് വലിയ തോതിൽ ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ തൊഴിൽ നൽകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാഗ്ദാനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം, ആ ബഡ്ജറ്റിലൊക്കെ തന്നെ ഇത്തരം വലിയ വാഗ്ദാനങ്ങൾ കാണാം എന്നുള്ളതാണ്. പക്ഷേ തുടർന്ന് അതെടുത്ത് പരിശോധിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള വിഹിതം മാറ്റിവെക്കുകയോ അതിനു വേണ്ടിയിട്ടുള്ള യാതൊരു മുന്നൊരുക്കങ്ങളോ അല്ലെങ്കിൽ പിന്നീട് അതിൻ്റെ ഒരു തുടർ നടപടിയോ ഇല്ലാതെ ഇരിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ ബഡ്ജറ്റിലൊക്കെ തന്നെ കാണാൻ കഴിയുക.
F S E T O taluk സെക്രട്ടറിയും കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റുമായ സജൻ കെ സി അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് പ്രമോദ് കെ പങ്കെടുത്ത് സംസാരിച്ചു. N G O union Vadakkanchery area secretary M P Sajeesh Kumar, N G O union medical college area secretary Shajosh എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.